അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അപ്പൊ കൃപയുമുണ്ട്, ബേസിക് ഗ്രേസ് ഉണ്ട്, പിന്നെ എന്താണ്? മേൽകൃപയുണ്ട്. ഈ മേൽകൃപയാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. മേൽകൃപ അക്വയർഡ് ഗ്രേസ് ആണ്, ബേസിക് ഫണ്ടമെൻ്റൽ ഗ്രേസ് അല്ല. അത് നമുക്ക് കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കൂദാശയിലൂടെ ലഭിക്കുന്നത് അതിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അക്വയർഡ് ഗ്രേസ്, ആർജിത കൃപ വേണം. ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണത്. ആ ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണതെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് കർത്താവ് പറയണത്. എന്താ പറയണത്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് അല്ല, ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും.
ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും.
അപ്പൊ സമൃദ്ധമായ ഒരു കൃപയെക്കുറിച്ച് ഈശോ സ്വപ്നം കാണുന്നുണ്ട്. ഒരു കേവല കൃപയും ഉണ്ട്. ഈ കേവല കൃപയും മീഡിയം കൃപയും സമൃദ്ധമായ കൃപയും എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിത്യതയിൽ ഈ ഗ്രഡേഷൻസ് വരുന്നുണ്ട്. ചില പുനരുദ്ധാനം ചെയ്ത ആത്മാക്കൾ ചിലത് സൂര്യനെ പോലെ ഇരിക്കും, സമൃദ്ധമായ കൃപയാണ്. ചില ചന്ദ്രനെ പോലെ ഇരിക്കും, ചിലത് നക്ഷത്രങ്ങളെ പോലെ ഇരിക്കും. ഇത് ഇവിടെ 1 Corinthians 15:41.
സൂര്യന്റെ തേജസ് ഒന്ന്,
പറഞ്ഞേ, സൂര്യന്റെ തേജസ് ഒന്ന്,
സൂര്യന്റെ തേജസ് ഒന്ന്,
ചന്ദ്രന്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്, നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
ചന്ദ്രന്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്, നക്ഷത്രങ്ങൾ തമ്മിലും
തേജസ്സിന് വ്യത്യാസമുണ്ട്.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
അപ്പൊ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ ആത്മാക്കൾക്ക് നേടിയെടുത്തിരിക്കുന്ന കൃപയ്ക്ക് ആനുപാതികമായിട്ട് സൂര്യകൃപയുണ്ട്, ചന്ദ്രകൃപയുണ്ട്. എന്നുവെച്ചാൽ ദൈവത്തെ ആസ്വദിച്ച് ആനന്ദിക്കുന്ന ആനുപാതികം ഗ്രഡേഷനായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്ക് നഷ്ടമില്ല. ചില മൊണ്ണകളെന്ന് പറയുന്നത് വിചാരിക്കണത് 4 പെണ്ണും പിടിച്ച് 5 ഡൈവേഴ്സ് ചെയ്താൽ 10 അബോർഷനായിട്ട് ജീവിച്ചാലും മതി, അവസാനം അച്ഛനെ വിടുന്ന കുമ്പസാരിച്ചിട്ട് ചത്തുപോയാലും സ്വർഗം കിട്ടുമെന്നാണ്. ഞൊട്ടേണ്ടി വരും. കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. ആണ്ടിലെങ്കിലും കുമ്പസാരിക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ ജനത്തിൻ്റെ അനുഭവിക്കണ ആധ്യാത്മിക ദാരിദ്ര്യം. ഉടമ്പടി സമ്മതിക്കത്തില്ലത്. ഉടമ്പടി പേര് നിങ്ങൾ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കണം. എന്താ കാരണം വെച്ചാൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ കുമ്പസാരിച്ചിരിക്കണം. എന്തിനാ കുമ്പസാരിക്കണേ? പ്രത്യാശ എന്ന പുണ്യവും കൺഫെഷനായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കണത്. വിശ്വാസത്തിൻ്റെ അടുത്ത നടപടി എന്താണ്? പ്രത്യാശ. നമ്മൾ ആരാണ് പ്രത്യാശിക്കണത്? നമ്മൾ പ്രത്യാശിക്കണത് എന്തിനാണ്? അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുകയാണ്. അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുന്നവർക്ക് എന്താണുള്ളത്? അവർ ഒരുങ്ങിയിരിക്കും. കർത്താവ് 17 പ്രാവശ്യം പറഞ്ഞില്ലേ, ഒരുങ്ങിയിരിക്കുവിൻ, തയ്യാറായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. 17 പ്രാവശ്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രത്യാശ എന്ന് പറയുമ്പോഴേ നമ്മൾക്കുള്ള പ്രത്യാശയുടെ ഭാഗമായിട്ട്, പ്രത്യാശ എന്ന് പറഞ്ഞിട്ട് ഈ വരാത്ത വണ്ടിയും കാത്തിരിക്കണ പോലെയുള്ള വാട്ടം നോക്കിയിരിക്കണ ഇപ്പല്ല.
വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ് പ്രത്യാശ ജീവിക്കണത്. വിശുദ്ധിയും പ്രത്യാശയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കണത്. എന്താണ് നിങ്ങൾ പ്രത്യാശിക്കണത്? കർത്താവിൻ്റെ വരവ് നിത്യതയാണ് പ്രത്യാശിക്കണത്. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വിശുദ്ധരായി എൻ്റെ മുമ്പിൽ കവനൻ്റെ ഉടമ്പടി എടുക്കുന്നവരെ നിങ്ങൾ എൻ്റെ മുമ്പിൽ വ്യാപരിക്കണം. പിന്നെ കുറ്റമറ്റവരായിരിക്കണം. കുറ്റമറ്റവരായിരുന്നാൽ മാത്രം പോരാ. അത് കർത്താവിനെ കാണാത്ത, പരിശുദ്ധ അമ്മയെ കാണാത്ത എബ്രാഹത്തിൻ്റെ ഭർത്താവിൻ എബ്രാഹത്തിനോട് അങ്ങനെ പറഞ്ഞാലേ ആ വേദപാഠം വിലപ്പോകത്തുള്ളൂ. ഇപ്പോൾ കർത്താവ് നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിരിക്കുകയും അവൻ്റെ നാമത്തിൽ കൃപ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇക്കാലത്ത് വ്യാപരിക്കണമെങ്കിൽ കുറ്റമറ്റവനായിരുന്നാൽ പോരാ, കൃപ നിറഞ്ഞവളായിരിക്കണം, കൃപ നിറഞ്ഞവരായിരിക്കണം. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
അപ്പോൾ ഒരുങ്ങിയിരിക്കുക എന്ന് വെച്ചാൽ ഇക്കാലങ്ങളുടെ അർത്ഥം കൃപ നിറഞ്ഞ് ഇരിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ?
ഹല്ലേലൂയ.
പ്രത്യാശ എന്ന് പറഞ്ഞത് കൃപ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ പ്രത്യാശ ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പഴയ കുറ്റമറ്റവനായിരിക്കുന്നതിൻ്റെ സ്ഥാനത്താണ് ഇന്ന് കൃപ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആ കൃപയുടെ വസ്ത്രം, കല്യാണ വസ്ത്രം അണിഞ്ഞിട്ടാണ് നമ്മൾ ഹെവൻലി ബാങ്കറ്റിലേക്ക് പ്രവേശിക്കണത്. അവിടെയാണ് മണവാളം വരുന്നത്. മണവാളം വരുമ്പോൾ കല്യാണ വസ്ത്രം ഇല്ലാത്തവനെ കണ്ടാൽ ഗെറ്റ് ഔട്ട് എന്ന് പറയും. ഈശോ പറഞ്ഞ വാക്കുകളെ വളരെ സൗമ്യനാണ്, ക്ഷമയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. പക്ഷേ കൃപയില്ലാത്തവരെ കാണുമ്പോൾ ഗെറ്റൗട്ട് അടിക്കണമെന്ന് യാതൊരു ഭംഗിയുമില്ല. മണവാളൻ രാജാവ് ആ ബാങ്കറ്റിലേക്ക് കടന്നു വന്നു. അപ്പോൾ കല്യാണ വസ്ത്രമില്ലാത്ത ഒരാളെ അവിടെ കണ്ടു. സ്നേഹിത, നിൻ്റെ കല്യാണ വസ്ത്രം എന്തേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു ജപ ജപ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ എന്ന് പറഞ്ഞു ഗെറ്റ് ഔട്ട്, കോംപ്രമൈസ് ഇല്ല. എന്താ? അവൻ്റെ രക്തത്താൽ വീണ്ടെടുത്തതാണ് കൃപ. അതിന് മാനിക്കാത്ത, പട്ടിക്കാടുന്ന വിലയില്ലാത്ത ജീവിതകാലം വയറേ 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 ഉദരമാണ് അവരുടെ ദൈവം. Take the Bible. Philippi 3:19.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു.
ലജ്ജാകരമായ കാര്യങ്ങളിൽ അവ അഭിമാനം കൊള്ളുന്നു. ഈ കാലഘട്ടം അതാണ്. ആണും ആണും തമ്മിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നു, അതിന് സഭ ഓശാന പാടണം. പെണ്ണും പെണ്ണും ബന്ധപ്പെട്ട് ജീവിക്കുന്നു, ലെസ്ബിയനിസം, അതിന് സഭ ഓശാന പാടണം. ഓരോരുത്തർ ലിവിങ് ടുഗദർ നടത്തുന്നു, അവരെന്നിട്ട് ഗർഭിണിയാകുന്നു, അതുപോലെ ഗുളിക കടിച്ച് കളയുന്നു, അതിന് സഭ ഓശാന പാടണം. അപ്പോൾ സഭയിലെ ആളെ ഇങ്ങനെയുള്ള ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സഭ കാലിയാകും. അതുകൊണ്ട് എന്ത് ചെയ്യും? ഒരു തൊഴുത്ത് ഒരു ആട്ടും പറ്റവും ആകണമെന്ന് കർത്താവ് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം തെറ്റിദ്ധരിച്ചിട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ? എല്ലാ കണ്ടാമൃഗങ്ങളെയും കന്നുകാലികളെയും കൂടി കയറ്റിയിട്ട് മുട്ടനാടിനെയും കൊമ്പുള്ളതിനെയും എല്ലാത്തിനെയും കൂടിയിട്ട് എല്ലാ സാധനത്തിനെയും കയറ്റാൻ വേണ്ടി തൊഴുത്തിൻ്റെ ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ വിസ്താരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ സഭയെ സംഭവിക്കണത്. അത് എല്ലാത്തിനോടും ഓശാന പാടിക്കൊണ്ട് എല്ലാ തിന്മകളെ അകത്ത് സംഭവിച്ചിട്ട് എല്ലാവരും അകത്ത് കയറ്റാൻ വേണ്ടി ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. This is nonsense. ഇത് കർത്താവ് ആഗ്രഹിക്കണില്ല. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, തിന്മയുടെ ശക്തികൾക്കെതിരായി ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ച് പൊരുതുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാ.
ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
എൻ്റെ മക്കളെ, വിശുദ്ധിയിലേക്ക് ആണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിന് പാഷാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ വീണ്ടെടുപ്പ് കൃപയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ദിശാബോധം നൽകുന്ന ഉടമ്പടി നമുക്ക് മുമ്പിലും പിമ്പിലും അവൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണീരിൻ്റെ ജോർദാൻ കടക്കുന്നവരെ നിത്യത വരെ വാഗ്ദാന പേടകമായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ,
എൻ്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, ഇടത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഹോൾ ബോഡി, മുഴുവൻ ശരീരത്തെ നീ കർത്താവിന് സമർപ്പിക്കുക. കർത്താവിന് അനുഗ്രഹത്തിന് പഞ്ഞമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് പറയണത്. ആരെയും എപ്പോഴും എവിടെ വെച്ചും കർത്താവേ നീയാണ് എൻ്റെ കർത്താവ്, നീയാണ് എൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരു മകൻ്റെയും ഒരു മകളുടെയും കണ്ണുനീര് തുടക്കാതെ ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരു കൈ നെഞ്ചത്തിലും ഒരു കൈ ശിരസിലും വെച്ചുകൊണ്ട് സന്തോഷത്തോടെയും ദൈവസ്നേഹത്തോടെയും ആദരവോടെയും നമുക്ക് നമ്മെ തന്നെ കർത്താവിനെ ഏൽപ്പിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കും, മക്കൾ സ്തുതിക്കണം, അഭിഷേകത്തോടെ സ്തുതിക്കണം. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കൃപയായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഏറ്റുപറയാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവെ, ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണം. കർത്താവ്, നിൻ്റെ ആണിപ്പെടുത്താർന്ന വലതുകരം അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ. അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങൾ മരിച്ചു പോകുമെന്ന് ഉറപ്പായിട്ടുള്ളവരെ വരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവിക ശക്തി സൗഖ്യമായി മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ദൈവമേ നന്ദി. യേശുവേ, അത്ഭുതങ്ങളെ അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈശോ ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും ദൈവസ്നേഹത്തോടെ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
എൻ്റെ മക്കളെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ ഒരു കണ്ണിൽ പൊത്തുക, രണ്ട് കണ്ണും പൊത്തണ്ട. അതുപോലെ തന്നെ കരളിന് കേടുള്ളവർ നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. പ്ലീഹായ്ക്ക് കുഴപ്പമുള്ളവർ അവിടെ തന്നെ കൈവെക്കണം. കുടലിന് കുഴപ്പമുള്ളവർ ഊടിൻ്റെ താഴെയോ മുകളിലോ കൈവെക്കാം. നടുവലിന് വേദനയുള്ളവർ നടുവിൽ കൈവച്ചാൽ, കിഡ്നി രോഗി അവിടെ തന്നെ കൈവെക്കുക. PCODക്കാർ, അർസസ്, അൾസർ എല്ലാവരും അടിവയറ്റി കൈവെക്കുക. സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ പിൻകഴുത്തിൽ കൈവെക്കുക. പ്രഷർ കൂടുതലുള്ളവർ ശിരസിൽ കൈവെക്കുക. നിൻ്റെ കൈ യേശുവിൻ്റെ കൈയാണ്. കാര്യം നീ കർത്താവിൽ വിശ്വസിക്കുന്നു, അതെന്നെ കാരണം. അപ്പാ, അങ്ങേപ്പോ തന്നെ യേശു ക്രിസ്തുവിനെ അങ്ങ് അയച്ച് അവൻ്റെ മരണത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തെങ്കിൽ അപ്പാ, ഞങ്ങളുടെ സുഖവും ശാരീരികമായ സുഖവും അതിലൂടെ നിന്നെ മഹത്വപ്പെടുത്തി നിനക്ക് വേണ്ടി ജീവിക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നപ്പാ ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, എല്ലാ മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ത്വക്ക് രോഗികള്, വെള്ളപ്പാണ്ടുള്ളവരെ, അവരെ വിശുദ്ധമായ രക്തത്താൽ നീ കഴുകണമേ. തൊണ്ട രോഗികള്, ടോൺസിൽ അസുഖമുള്ളവർ, തൈറോയ്ഡ് രോഗികൾ, അവിടെ വിശുദ്ധമായ നിന്റെ അണിപ്പെടുത്താൻ വലത് കരത്താൽ നീ അവരെ സ്പർശിക്കണമേ. കർത്താവെ, ശ്വാസകോശ രോഗികൾ ആന്തരിക ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവ് രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പെടുന്ന പോലെ വൈദ്യാഘാതം വരെ ദൈവിക ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ.
സദയം തൊടേണേ,
ഹല്ലേലൂയ.
സുഖമാ.
സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സാമുവേൽ സാക്ഷ്യം ഞാൻ തുടങ്ങി വെച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ മകള് മെഡിക്കൽ കൗൺസിലിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി പോയി. അപ്പോഴനേകം മാതാപിതാക്കന്മാർ 3 മണിക്കൂർ മുഴുവനും മെഡിക്കൽ പരീക്ഷയുടെ പുറത്ത് മുട്ടേ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാനും അവിടെ എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത്, എന്നെപ്പോലെ വേദനിക്കുന്ന അപ്പന്മാരും അമ്മമാരും ഉണ്ട്. അവരുടെ മക്കളെല്ലാം അകത്തിരിപ്പുണ്ട്. അവരെല്ലാവരും നീ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ മകൾ മാത്രം ജയിച്ചാൽ പോരാ, ഈ പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളും ജയിക്കണമെന്ന് പറഞ്ഞു. അതാണ് ഉടമ്പടി മനസ്സെന്ന് പറയണത്. ഉടമ്പടി മനസ്സ് ദൈവതുല്യമായ വ്യക്തികൾ വളരുന്നതിൻ്റെ ലക്ഷണമാണത്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും ഓർക്കണം. കാര്യം കുരിശിൽ കിടന്നപ്പോഴേ കർത്താവ് എല്ലാവരെയും ഓർത്താണ് കിടന്നത്. തന്നെ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിട്ടാണ് കർത്താവ് ഗെത്സെമനയിൽ നിന്ന് മുട്ടുകല്ലിൽ എഴുന്നേറ്റ് വന്നത്. എനിക്കെപ്പോഴും എന്നെ വല്ലാണ്ട് സ്പർശിക്കുന്ന ഗെത്സെമനി കർത്താവ് മുട്ടുകുത്തിയ വേരിനകത്ത് ഞാൻ ചാടിക്കേറി ആ ഒരു 1 മീറ്റർ സ്ഥലമേ ഉള്ളത്, ആ പാറപ്പുറത്ത് മുട്ടുകുത്തി നിന്നതാണ് ഞാൻ. കാര്യം അത്ര വലുതാണ് ഗെത്സെമൻ എന്ന് പറയണത്. അവിടെ നിന്ന് ഈശോ പറഞ്ഞാണ്, അപ്പാ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ ഈ കാലത്തെയും കർത്താവ് കയ്യിലെടുത്താണ് അന്ന് അപ്പനോട് സമർപ്പിച്ചത്. എല്ലാം ഈശോയിൽ പ്രാർത്ഥിക്കുമ്പോഴേ എല്ലാ മനുഷ്യരെയും ജാതിയും മതവും ഒന്നും നോക്കാതെ വേദനപ്പെടുന്ന, വിഷമിക്കുന്ന, വിങ്ങുന്ന, നിന്നെപ്പോലെ വേദനിക്കുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്,
കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്, വേറെ ആരെല്ലാം വേദനിച്ചാലും, അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
വേറെ ആരെല്ലാം വേദനിച്ചാലും, അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില്, ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കലങ്ങി കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന, എല്ലാ മനുഷ്യരെയും, ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ, കണ്ണുനീർ ഏറ്റെടുക്കണമേ, അവരെ സന്ധിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, നിന്നെ അറിയാൻ ഇടയാക്കണമേ, സ്തുതിക്കട്ടെ.
ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില്, ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കരഞ്ഞ കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന എല്ലാ മനുഷ്യരെയും ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീർ ഏറ്റെടുക്കണമേ. അവരെ സന്ധിക്കണമേ. അവരെ സന്തോഷിപ്പിക്കണമേ. നിന്നെ അറിയാൻ ഇടയാക്കണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക.
ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുമെന്ന വലിയ വചന വെളിപാടിലൂടെ ഞങ്ങളോട് സംസാരിച്ച ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു. ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും ഞങ്ങളെ പിന്തുടരുമെന്ന് വചനത്തിലൂടെ നീ നൽകിയ വാഗ്ദാനമോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വാഗ്ദാന പേടകമായി നീ ഞങ്ങളിൽ മറുകര കടക്കുവോളം ഈശോയെ കാത്തു നിൽക്കുന്ന അവിടുത്തെ സ്നേഹത്തിന്, ഞങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടയ്ക്കുന്ന അവിടുത്തെ വലിയ കരുതലിന് ഞങ്ങൾ നന്ദി പറയുന്നു. മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനത്തിൽ നടന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് എബി, എൻ്റെ വൈഫ് ജാസ്മിൻ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ 20 വർഷമായിട്ട് ഖത്തറിലായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 28-ന് കൊറോണ ഒത്തിരി കൂടി നിൽക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഫീവറൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോയില്ല. 2-3 ദിവസം ഞാനിങ്ങനെ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് നടന്നു. അതിനുശേഷം വീണ്ടും പനി ഒത്തിരി കൂടി. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലങ്ങളായി. അങ്ങനെയായപ്പോൾ ഞാൻ എന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഓക്സിജൻ ലെവൽ 69% ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ ചെന്ന് അവരെ ഒത്തിരി തിരക്കുള്ളതുകൊണ്ട് അവരെന്നെ ടെൻറ്റിൽ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയില്ല. അത് ഒരു ദിവസം ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നു. നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും ഞാൻ അൺകോൺഷ്യസ് ആയി തുടങ്ങി. ഒത്തിരി ഛർദ്ദിച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ. പിന്നെ വീട്ടിൽ നിന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അതിനുശേഷം വൈഫ് ഒത്തിരി കമ്പനിയിൽ വിളിച്ച് പറഞ്ഞു. അങ്ങനെയൊക്കെ എന്നെ ഹോസ്പിറ്റലിലേക്ക് ICUവിലേക്ക് കയറ്റിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ലങ്സൊക്കെ ഒത്തിരി കൊളാപ്സ് ആയിരിക്കുകയാണ്, എല്ലാം ബ്രീത്തിങ് പ്രോബ്ലങ്ങളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം 5th day or 6th day എനിക്ക് തന്നിരുന്ന എല്ലാ ട്യൂബുകളും അവർ റിമൂവ് ചെയ്തു. കാരണം ഒരു ചാൻസ് അവർക്ക് തോന്നുന്നില്ലാത്തതുകൊണ്ടും പിന്നെ ഒത്തിരി അവരെ നാഷണാലിറ്റി ഒത്തിരി ആളുകൾ കോറിഡോറിലൊക്കെ ഉള്ളതുകൊണ്ടും എന്നെ ICUന്ന് അവർ റിമൂവ് ചെയ്യാൻ വേണ്ടി ട്യൂബുകളൊക്കെ നീക്കി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യാതെയായി. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ആൾ വീണ്ടും ട്യൂബുകൾ ഇട്ടാലും ആൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ വൈഫിനോടും ഒന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, എനിക്ക് ക്രിട്ടിക്കലാണെന്നൊന്നും വൈഫിനോട് അറിയിച്ചിട്ടുണ്ടായില്ല. അതിനുശേഷം വീണ്ടും അവിടുത്തെ കുറച്ച് നേഴ്സുമാർ, നമ്മുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, അവരൊത്തിരി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ മലയാളി ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയും, അവർ നോക്കട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ആൾ ഒരു ചാൻസും ഇല്ലാത്ത കണ്ടീഷനിലാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ അവരൊത്തിരി എന്നെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ എനിക്ക് ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറഞ്ഞു വന്നു. അത് ഒത്തിരി ലോ ആയി. അതെന്താണെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട് എൻ്റെ വയറ്റിൽ. അപ്പോൾ അത് ചെയ്തു. അതിനുശേഷം ക്രയാറ്റിൻ അങ്ങേറ്റ് കൂടി, കിഡ്നി ഫെയിൽ തന്നെ അതേ അവസ്ഥ പോലെ തന്നെയായി. അപ്പോൾ പിന്നെ ഒരു 18 ഡേയ്സ് ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു, ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഫാമിലീനൊരു പ്രതീക്ഷകൾ കൊടുക്കണ്ട ഫാമിലിക്ക്. അപ്പോൾ വൈഫിനോടും പറയാൻ ഓരോരുത്തരെ അറിയിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്, ഇങ്ങനെ ചാൻസ് ഒന്നുമില്ല, ആൾ ഓൾമോസ്റ്റ് 90% രക്ഷപ്പെടില്ല എന്ന് തന്നെ അവർ പറഞ്ഞു, തീർത്തും പറഞ്ഞു അവസാനമായപ്പോൾ. അങ്ങനെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളുടെ വൈഫ് എൻ്റെ വൈഫിനോട് വിളിച്ചു പറഞ്ഞു, 12th April 2021 midnight 13th മോർണിംഗിൽ അവരെൻ്റെ എല്ലാ ട്യൂബും റിമൂവ് ചെയ്യും, രക്ഷപ്പെട്ടാലില്ലെങ്കിലും 100% അവർ റിമൂവ് ചെയ്യാറുന്നു തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സിനെയും. ചാൻസ് ഇല്ല. എൻ്റെ ഫാദറിനെ അറിയിച്ചിട്ടുണ്ടായില്ല, ആൾ സ്വല്പം കാർഡിയാക്ക് പ്രശ്നമുള്ളതുകൊണ്ട് ആളെ അറിയിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ആളെ അറിയിച്ചോളാൻ പറഞ്ഞു. എൻ്റെ അനിയൻ UAE വരാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം ചെയ്തു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വൈഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾക്ക് കൃപാസനത്തിലൊരു ഉടമ്പടി എടുക്കാം, അവർ റിലേറ്റീവ് ഓസ്ട്രേലിയയിലുണ്ട്, അവർ വഴി ഡീറ്റെയിലൊക്കെ അയച്ചു തരാം, ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാം. അങ്ങനെ അവർ 12th night ഏകദേശം ഒരു പാതിരയായിട്ടുണ്ടാവും ആ സമയത്താണ്. കാരണം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എൻ്റെ ട്യൂബുകളൊക്കെ റിമൂവ് ചെയ്യും, ഒരു ചാൻസും ഇല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ നൈറ്റ് ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്ത് നേരം വെളുക്കുന്നവരെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. ആ സമയത്ത് ഏർലി മോർണിംഗിന് ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് സീനിയർ ഡോക്ടേഴ്സൊക്കെ വന്നു, എല്ലാ ട്യൂബുകളും റിമൂവ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ്. ഫസ്റ്റ് അവർ ട്രൈ ചെയ്തപ്പോൾ ശരിയായില്ല. അപ്പോൾ തന്നെ അവർക്ക് പ്രതീക്ഷ ഇല്ലാണ്ടായി. കാരണം അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അങ്ങനെ ഒരു ചാൻസ് ഇല്ല, ഞാൻ രക്ഷപ്പെടില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു അവർക്ക്. അങ്ങനെ കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവർ വൈഫിനോട് പറഞ്ഞു, എല്ലാവരും അറിയിച്ചിട്ടുണ്ട്, പള്ളിയിൽ അറിയിച്ചു, എല്ലാവരും അറിയിച്ചു, പ്രാർത്ഥനകളൊക്കെ നടക്കുന്നു. പിന്നെ അവർ ഏർലി മോർണിംഗ് ഒരു 9 മണി 9:30 10 മണിയായപ്പോൾ അവർ ഒന്നും കൂടി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു, ട്യൂബ് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ഒരു ഉടമ്പടി എടുക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥനകൾ നടക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, തിരുവല്ലയിലുള്ള ഒരു ഡോക്ടറായിരുന്നു ജോർജ് എന്ന്. ആൾ പറഞ്ഞു, ഇനി ഞങ്ങൾ ചെയ്യാവുന്ന മെഡിസിൻ മാക്സിമം ചെയ്തിട്ടുണ്ട്, ഇനി ഒന്നും ചെയ്യാനില്ല, കാരണം വേറെ മെഡിസിൻ ഇല്ല. കാർഡിയാക്ക് അറസ്റ്റ് ചെറിയ തോതിൽ വന്നായിരുന്നു. അപ്പോൾ അവർ ഒരു 11 മണിയായപ്പോൾ മോർണിംഗിൽ 11 മണിക്ക് ഇവർ ട്യൂബുകൾ മുഴുവൻ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്ഭുതം പോലെ എനിക്ക് പ്രഷറിൻ്റെ ഒരു വേരിയേഷൻ മാത്രം ഒഴികെ kidney function okay, liver function okay, lungs everything എല്ലാം ഓക്കെ ആയിരുന്നു. വളരെ ഒരു അത്ഭുതം മാതിരി തന്നെ. ആകെ പ്രഷറിൻ്റെ ഒരു പ്രശ്നം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല, ഞാൻ ഹോസ്പിറ്റലാണെന്നോ എന്റെ പേരും പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് വേണ്ടി ഇത്രയും ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കാണാണ്, മാതാവിനെ കാണുന്നു, ഒത്തിരി പേര് എനിക്ക് പ്രാർത്ഥിക്കുന്നത് കാണുന്നു, കൃപാസന മാതാവിനെയും കാണുന്നു. അപ്പോൾ ഇവരൊക്കെ ഉടമ്പടി എടുത്തതൊന്നും എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷം വൈഫ് പറയായിരുന്നു, ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. 12th നൈറ്റിനാണ് ഉടമ്പടി എടുത്തത്, 13th മോർണിംഗിൽ ഞാൻ എല്ലാം ഓക്കെ ആവുന്നു. അപ്പോൾ മാതാവിൻ്റെ ഒരു അനുഗ്രഹം പോലെ. കാരണം ഞാനത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൃപാസന മാതാവിൻ്റെ ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നെ ഈ ഫോട്ടോസ് ഇതൊക്കെ ഞാൻ ശരിക്കും എങ്ങനെയാണോ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്, എനിക്ക് അഡ്മിറ്റായിട്ട് 18 ദിവസം ഞാൻ ഓർമ്മയില്ലായിരുന്നു. ഞാൻ ഏത് ഹോസ്പിറ്റലിൽ കിടക്കണമെന്നോ എനിക്ക് എന്താണ് അസുഖമെന്ന് പോലും എനിക്കറിയില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. മാതാവിനെ കാണുന്നു. മാതാവ് ഒത്തിരി പേര് എനിക്ക് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല സ്മെല്ലോടുകൂടി ഞാൻ മാതാവിനെ കാണുന്നു. അതിനുശേഷമാണ് ജാസ്മിൻ പറയുന്നത് 12th ഞങ്ങൾ ഉടമ്പടി എടുത്തായിരുന്നു. അതിൻ്റെയാണ് തേർത്തിയത്തിൽ ഞങ്ങൾ 100% മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ചെറിയ അസ്വസ്ഥതകൾ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. കാരണം മാതാവിൻ്റെ അനുഗ്രഹം, നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹം എല്ലാം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പ്രാർത്ഥനകൾ. അതിനുശേഷം എന്നോട് പറയുന്നതായിട്ട് ഞാൻ കാണുന്നു, നീ എന്നും ഈ അൾത്താരയോട് ചേർന്ന് നിന്നാൽ മതി, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നതായിട്ട്. എൻ്റെ കൂടെ ഞങ്ങളുടെ വെന്റിലേറ്ററിൽ 10 പേരുണ്ടായിരുന്നു. അതിൽ 8 പേര് മരണപ്പെട്ടു. ഞാനും ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതാണ് എൻ്റെ മാതാവിനോടും എല്ലാവരോടും സകല പുണ്യാളന്മാരോടും യേശുവിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞു. എന്നെ നോക്കിയ എല്ലാവരോടും പ്രാർത്ഥിച്ച അച്ഛന്മാർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഈശോയ്ക്കും അമ്മയ്ക്കും കൃത്യമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.